അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മളിപ്പോൾ ഉള്ളത് ആയിഷ പള്ളിയിലാണ്. മൂന്നാമത്തെ ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യുന്ന സ്ഥലമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊക്കെ ഇവിടുന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയൊരു പള്ളിയാണ് കേട്ടോ ആയിഷ പള്ളി എന്നുള്ളത്. അതിൻ്റെ ഉൾഭാഗമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരുപാട് വിശാലമായ സ്ഥലമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഉംറകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വിശാലമായ ഒരു ഹാള്, നിസ്കാര ഹാള്, വലിയ തൂണുകളടങ്ങിയ ഇതാണ് ആയിഷ പള്ളി. മക്ക പള്ളി, തൻഈം പള്ളി എന്നൊക്കെ ഇതിന് പേരുണ്ട് എന്ന് പറയുന്ന മൂന്ന് പേരുകളാണ് ഇതിനുള്ളത്. മക്ക പള്ളി, ആയിഷ പള്ളി, തൻഈം പള്ളി. സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സ്ഥലമാണ് ഇവിടെ മറച്ചു വെച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ എല്ലാവർക്കും കുടുംബക്കാർക്കും മാതാപിതാക്കൾക്കും ബന്ധപ്പെട്ടവർക്കും ഉംറയും ഹജ്ജും ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.